Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു പ്ലാന്റുമായിട്ടാണ് കേട്ടോ. നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ കുറച്ച് പ്ലാന്റ്സായിട്ടാണ് വന്നേക്കുന്നത്. നല്ല സൂപ്പർ പ്ലാന്റാണ് കേട്ടോ. പൊതുവേ എനിക്ക് ഹാങ്ങിങ് ഹാങ്ങിങ് അല്ല, നമ്മുടെ സാധാരണ വിങ്കയുണ്ടല്ലോ, അതിനോട് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒത്തിരി വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. കുറേയൊക്കെ പോയിട്ടുണ്ട്. ഇനി വീണ്ടും അത് നമുക്ക് ഒന്നേന്നൊക്കെ റെഡിയാക്കി എടുക്കണം. എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നാളത്തേക്ക് അതായിരിക്കും. പിന്നെ അതിൻ്റെ ഒരു ഇത് മാറുമ്പോൾ പിന്നെ അടുത്ത പ്ലാന്റിലേക്ക് പോകും. അപ്പോൾ ഈ പഴയ പ്ലാന്റ് നശിച്ച് പോകും. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അതത്ര നല്ല ശീലമല്ല എന്നെനിക്കറിയാം. എന്നാലും ഇനി നമുക്ക് നമ്മുടെ മറ്റേ കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്ന വിൻകയുണ്ടല്ലോ, അതും കുറച്ച് കളക്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മുടെ താരമായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒത്തിരി പൂക്കൾ തരുന്ന, നമ്മുടെ മറ്റേ കുറ്റി വിൻകയെ പോലെ തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടിയ കഥയൊക്കെ വളരെ വലുതാണ്. ഇതിൽ ഈ റോസ് കണക്ക് വരുന്ന കളറുണ്ടല്ലോ, അത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. നമുക്ക് ഒരു പ്ലാന്റായിട്ട് കിട്ടിയതാണ് കേട്ടോ, മദീന ഹോം ഗാർഡനിൽ നിന്ന്. അതിൻ്റെ കുറച്ച് തൈകളൊക്കെ ഞാൻ സീഡിൽ നിന്നൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് വേണമെന്നൊന്നുമില്ല. എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഈ ഒരു കളർ മാത്രമായാലും മതി, നമ്മുടെ ഗാർഡൻ സൂപ്പറായിരിക്കും കേട്ടോ. ഒത്തിരി പൂക്കൾ തരുന്ന അടിപൊളി പ്ലാന്റാണേ. അപ്പോൾ അത്യാവശ്യം സൂര്യപ്രകാശം മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് മൂന്ന് പോട്ടിലാക്കിയിട്ടുണ്ട്. നോക്കിയേ, ഇത് രണ്ട് മൂന്ന് പോട്ടിൽ ആ സെയിം കളർ തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ആ ഒരു പിങ്കിനകത്ത് ഒരു ഡാർക്ക് കളർ വരുന്നത്, അതും ഞാൻ പ്ലാന്റായിട്ട് വാങ്ങിച്ചത് തന്നെ കേട്ടോ. ഇത് സീഡിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഞാൻ ഒത്തിരി പ്രാവശ്യം സീഡ് വാങ്ങിയിരുന്നു. ഒരു നാലഞ്ച് പ്രാവശ്യം സീഡ് വാങ്ങിയിരുന്നു. അഞ്ചാമത്തെ പ്രാവശ്യം സീഡ് വാങ്ങിയപ്പോൾ അതിൽ രണ്ട് പ്ലാന്റ് എനിക്ക് പിടിച്ച് കിട്ടി. അഞ്ചെണ്ണം പൊടിച്ചായിരുന്നു, ബാക്കി മൂന്നെണ്ണം അഴുകിപ്പോയി കേട്ടോ. പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതും പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയോ എൻ്റെ ഭാഗ്യവശാൽ എനിക്ക് അത് കിട്ടി കേട്ടോ. നമ്മുടെ സീഡ് പാകുമ്പോൾ സ്ലോ ഗ്രോത്താണ്. ഏകദേശം ഒരു ആറ് മാസത്തോളം ആയിട്ടുണ്ടാവും സീഡ് നട്ടിട്ട്. ആ സമയം കഴിഞ്ഞപ്പോഴാണ് ദാ ഇത്ര ഇത്രയുള്ളൊരു പ്ലാന്റ് എനിക്ക് കിട്ടിയത്. എന്തെന്നാൽ എന്തായാലും എൻ്റെ ഭാഗ്യം കൊണ്ട് എനിക്ക് രണ്ട് കളറ് കിട്ടിയതും നമ്മുടെ കയ്യിലില്ലാത്ത കളറായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒത്തിരി സന്തോഷം തോന്നി. ഇത് നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. നമ്മുടെ ബീട്രൂട്ടിൻ്റെ കളറുണ്ടല്ലോ, ആ ഒരു ഡാർക്ക് കളറാണ് ആ സീഡിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പീച്ച് കളറ്. അത് ഞാൻ ഇവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് ആ പോട്ട് ഇവിടെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പീച്ച് കളറ്, അതും ഈ നമ്മുടെ ബീട്രൂട്ട് റെഡ് ഉണ്ടല്ലോ, ആ ഒരു കളറുമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ വൈറ്റിൻ്റെ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങിയിരുന്നു കേട്ടോ. അത് പോട്ട് ചെയ്തൊക്കെ വെച്ചേക്കുന്നേ ഉള്ളൂ. അതുപോലെ ഫ്ലവർ ആയിട്ടില്ല.
പിന്നെ ഷെയ്ഡിൽ തന്നെയൊക്കെ വെച്ചേക്കുവാണേ. അപ്പോൾ വൈറ്റും പിന്നെ ഒരു റെഡും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ആറ് കളറോളം ആക്കിയിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് കളർ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു അഞ്ച് കളറാക്കണമെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ആറ് കളർ ഇപ്പോൾ ആയിട്ടുണ്ട്. അതിൽ ഒരു മൂന്ന് നാലെണ്ണം ഫ്ലവർ ആയിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണം ഫ്ലവർ ആവാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഹാങ് ചെയ്തിടാനായിട്ട് ഇനി നമുക്ക് എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം. ഇപ്പോൾ ഒരു തടി മതിലിന്മേലൊരു തടി വെച്ചിട്ട് അങ്ങനെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഒരു പേടിയുണ്ട് തടി ഒടിഞ്ഞ് താഴെ പോകുമെന്ന്. അപ്പോൾ അതിന് നമുക്ക് എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. നമ്മുടെ പെറ്റൂണിയയുടെ പല കളർ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇട്ടപ്പോൾ ആ സമയത്ത് താരമായിട്ട് നിന്നത് നമ്മുടെ പെറ്റൂണിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ താരമായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹാങ്ങിങ് വിൻക എന്ന് പറയുന്നത്. നല്ല സൂപ്പറാണ് കേട്ടോ. എന്ന് വെച്ചാൽ പെറ്റൂണിയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചീഞ്ഞ് പോകും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതിനത്ര പെട്ടെന്ന് അങ്ങനെ ചീച്ചിൽ അങ്ങനെ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ നമുക്കിതിൻ്റെ സ്റ്റെമ്മ് അതുപോലെ തന്നെ സീഡ് ഒക്കെ കളക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ എടുത്തിട്ട് നമുക്ക് ഇത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. പെട്ടെന്ന് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ സീഡിനേക്കാൾ പെട്ടെന്ന് നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് പ്ലാന്റ് പെട്ടെന്ന് വളർന്നു വരുന്നത് കേട്ടോ. സീഡ് പാകുന്ന സമയത്താണെങ്കിൽ സ്ലോ ഗ്രോത്താണ്, പതുക്കെ മാത്രമേ അത് പൊടിച്ച് വരത്തുള്ളൂ. പൊടിച്ച് വരുന്നതല്ല, കിളുത്ത് വന്നതിന് ശേഷം ഒരു മെച്ചൂർഡ് പ്ലാന്റായി ഫ്ലവറായൊക്കെ വരാനായിട്ട് തോനെ താമസം വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ സ്റ്റെം കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് അങ്ങനെ അധികം സ്റ്റെം എടുക്കാൻ പറ്റത്തില്ല. കാരണം സ്റ്റെമ്മ് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യാം, എന്നാലും കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഹാങ് താഴോട്ട് വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഫ്ലവറായിട്ട് നിൽക്കുമ്പോൾ ഇതിൽ നിന്ന് കട്ട് ചെയ്യാനും തോന്നത്തില്ല. പിന്നെ അങ്ങനെയുള്ളവർക്ക് നമുക്കതിൻ്റെ സീഡ് കളക്ട് ചെയ്തിട്ട് അത് നട്ടുപിടിപ്പിക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഒന്നോ രണ്ടോ പ്ലാന്റ് നമുക്ക് നമ്മൾ വാങ്ങുകയാണെങ്കിൽ തന്നെ അതിൽ നിന്ന് നമുക്ക് ഒത്തിരി പ്ലാന്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ഹാങ് ചെയ്തൊക്കെ ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ ഈ പ്ലാന്റ് കിട്ടുന്നെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാമേ. അധികം കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരു സ്ഥലത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് പൂക്കൾ തരും കേട്ടോ. അപ്പോൾ സൂര്യപ്രകാശം ഇതിന് വളരെ പ്രധാനമാണ്. നല്ല സൺലൈറ്റുള്ള പ്രദേശത്ത് നമ്മുടെ മറ്റേ കുറ്റി വിൻക ഉണ്ടല്ലോ, അതുപോലെ തന്നെ അതിനും സൂര്യപ്രകാശം ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണല്ലോ. അതുപോലെ തന്നെ ഇത് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിൻക ചെടികളെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഇപ്പോൾ വീഡിയോ ഒക്കെ കുറേ നാൾ ഇടാത്തത് കൊണ്ട് വ്യൂസൊക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു എന്താ ഒരു പ്രചോദനം കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you, thanks for watching.